വരാൻ പോകുന്നത് ചെയ്ത് കഴിഞ്ഞത് റേച്ചൽ എന്ന് പറഞ്ഞ മൂവിയാണ്. ഭയങ്കര രസമായിട്ടുള്ളൊരു സിനിമയായിരിക്കും അത്. കുറേ പോത്തുകളും ഞാനുമൊക്കെ ആയിട്ടൊരു ഇറച്ചി വെട്ടുകാരിയായിട്ടാണ് ചെയ്യുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥാപാത്രവും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മൂഡിലും ചെയ്തേക്കുന്ന ഒരു മൂവിയാണ്. അപ്പോൾ ഒത്തിരി പ്രതീക്ഷകളുണ്ട് ആ മൂവിയിൽ. നന്നായി വരട്ടെ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ആരുടെ പേര്? റേച്ചൽ. റേച്ചൽ, റേച്ചൽ എന്നാണ് മൂവിയുടെ പേര്. അപ്പം വരുമ്പോൾ നിങ്ങളെല്ലാവരും കഴിയുമെങ്കിൽ പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. അതൊക്കെയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ടൊരു തെലുങ്ക് മൂവി ഉണ്ടാവും. അപ്പം നമ്മളെല്ലാവരും ഇതിന്റെ അകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളെല്ലാവരും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം ആരൊക്കെയാണ് എന്നുള്ളത്. പേനയില്ലേ? പള്ളിക്കൽ സുഖാണോ? എനിക്ക് വയ്യ, എന്താ എനർജി! ഒത്തിരി സന്തോഷം. ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് വീണ്ടും വീണ്ടും എന്നല്ല, പള്ളിക്കൽ എത്താൻ കഴിഞ്ഞതിൽ. പള്ളിക്കൽ ഇതിനു മുമ്പ് വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. നമ്മുടെ റാണീസ് ജ്വല്ലറിയുടെ മൂന്നാമത്തെ ഷോറൂമാണിത്. ഞാൻ തന്നെ രണ്ട് ഷോറൂം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. എല്ലാത്തരം സ്വർണ്ണാഭരണങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. എന്ത് ഡിസൈൻസ് വേണോ, എന്ത് തരം കളക്ഷൻസ് വേണോ, എല്ലാം അവൈലബിൾ ആണ്. ഏറ്റവും ഗുണമേന്മയുള്ള സ്വർണമാണ്. ഇന്ന് സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് തന്നെ, ഉദ്ഘാടനത്തിന്റെ ദിവസമായതുകൊണ്ട് തന്നെ നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഉണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിലേക്കൊക്കെ ഉണ്ടാവും അല്ലേ സാർ? ഉണ്ടാവും. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ റിയാസ് സാറും നിഹാസ് സാറും ഇവിടെ ഉണ്ട്, രണ്ടുപേരും ഇവിടെ ഉണ്ട്. എന്താണത്? അദ്ദേഹത്തിന് രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇന്ന് നമുക്ക് നറുക്കെടുപ്പുണ്ട്. 5 ഭാഗ്യശാലികൾക്ക് 5 ഗോൾഡ് കോയിൻ ആണ് സമ്മാനമായിട്ട് നൽകാൻ പോകുന്നത്. ആരാണെന്ന് അറിയണ്ടേ നമുക്ക്? പൊളിച്ച്. അതിനൊക്കെ വേണ്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്തിട്ടാണോ?